നമസ്കാരം പ്രിയപ്പെട്ട സ്കൂൾ ഓഫ് മെഡിസിനൽ പ്ലാന്റ്സ് വൈദ്യദർശനം കുടുംബാംഗങ്ങളെ, നമ്മൾ ഈ വർഷം നല്ല ഇഞ്ചി കൃഷി ചെയ്തിട്ടുണ്ട്. നല്ല കൃഷി എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ഏക്കറോളം കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് ആ മൂന്ന് ഏക്കർ കൃഷിയും നമ്മൾ ചെയ്തിരിക്കുന്നത് വ്യവസായ അടിസ്ഥാനത്തിലുള്ള കൃഷിയാണ്. രാസവളവും കീടനാശിനിയൊക്കെ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷിയാണ്. ഇപ്പം ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നൂറ് ശതമാനം രാസവളവും കീടനാശിനിയും ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ ചികിത്സയുടെ ആവശ്യത്തിനുള്ള ഇഞ്ചിക്ക് വേണ്ടിയും അതുപോലെ മരുന്നിൻ്റെ ആവശ്യത്തിനുള്ള ഇഞ്ചിക്ക് വേണ്ടിയുമുള്ള ചികിത്സയാണ്. ഇതിൽ നമ്മൾ നൂറ് ശതമാനവും ജൈവവളം ജൈവവളം അതായത് വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് അതുപോലുള്ളതും നമ്മുടെ കാലിവളം, ചാണകവും ചാണകപ്പൊടിയും അതേപോലെ ഇതുണ്ട്. ഇപ്പോൾ ഇഞ്ചിക്ക് ഇപ്പം വരിപ്പ് വെട്ടിയതാണ്. ഇന്ന് രണ്ട് ദിവസം മുമ്പ് വരിപ്പ് വെട്ടി ചപ്പ് വെച്ചിട്ടുണ്ട്. ഇതുണ്ട്, ഓരോ ഇഞ്ചി കണ്ടത്തിലും നിറച്ചും ചപ്പ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴ പെയ്യുമ്പോൾ, ഇപ്പോൾ നല്ല മഴയുള്ള സമയമാണ്. ഈ മഴയത്താണ് ഇങ്ങനെ ചപ്പ് വെക്കാൻ പറ്റുള്ളൂ. ഈ ചപ്പ് വെക്കുന്നത് കൊണ്ട് രണ്ട് ഗുണമാണ് നമുക്കുള്ളത്. ഒന്ന്, നമുക്ക് ചപ്പ് വെച്ചാൽ രണ്ട് കാടുപറി ലാഭം കിട്ടും. രണ്ട് കാടുപറി നമുക്ക് ലാഭം കിട്ടും. രണ്ടാമത്, ഈ ചപ്പിൻ്റെയൊക്കെ വളം കമ്പോസ്റ്റ് പോലെ അഴുകി ഇഞ്ചിക്ക് വരും. ഈ ഇഞ്ചിയും അത്യാവശ്യം നല്ല ഇഞ്ചിയാണ്. ഇതൊരു എൺപത് കിലോ ഇഞ്ചിയാണ് ഇവിടെ നട്ടിരിക്കുന്നത്. ചെറിയൊരു സ്ഥലമാണ്, ഒരു പള്ളിയുടെ ഒരു സ്ഥലമാണ്. നമ്മളത് പാട്ടത്തിനെടുത്തിട്ട് നമ്മളിവിടെ കാച്ചിലും ചേനയൊക്കെ എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പം ഇവിടെ നല്ല മഴയുണ്ട്. മഴയത്ത് നമ്മൾ ഇത് നല്ല രീതിയിലേക്ക് ഇഞ്ചി ഇതാക്കിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഇഞ്ചിയുടെ സ്ക്വാഷും ഇഞ്ചിയുടെ ചുക്കും അതേപോലെ ഇഞ്ചി കൊണ്ടുണ്ടാക്കുന്ന ധാരാളം മരുന്നുകളുണ്ട്. ഇഞ്ചി ലേഹ്യം ഇതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ഈ ഇഞ്ചി നമ്മൾ കൊടുത്താൽ തന്നെ നമുക്ക് കുറച്ച് കൂടുതൽ വില കിട്ടും. ഈ ഇഞ്ചി നമ്മൾ മരുന്നൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് കൊടുത്താൽ സാധാരണയുള്ള ഇഞ്ചിനേക്കാൾ വില കിട്ടും. ആർക്കും നമുക്ക് ഇതുപോലുള്ള ഒരു ഇഞ്ചിത്തോട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഞാൻ പല പ്രാവശ്യവും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ നല്ല കരുത്തുള്ള വിത്തിഞ്ചി സെലക്ട് ചെയ്തെടുക്കണം. കേടൊന്നുമില്ലാത്ത ഭാഗത്തുനിന്ന് സെലക്ട് ചെയ്തെടുക്കണം. സെലക്ട് ചെയ്തെടുത്ത ഒരു മാർച്ച് മാസത്തിലൊക്കെ ഇഞ്ചി പറിച്ച് നമുക്ക് വീട്ടിൽ കൊണ്ട് തണുപ്പിലെവിടെയെങ്കിലും ഇട്ട് വെക്കാം. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പം ചാണക ചാണകപ്പാൽ കലക്കി അതിൽ ഇഞ്ചി ഇഞ്ചി വിത്ത് മുക്കി അത് തോരാനിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ഇരുട്ടുള്ള ഒരു റൂമിൽ കുറച്ച് മാവിൻ ചപ്പൊക്കെ ഇട്ട് ആ മാവിൻ ചപ്പിൻ്റെ മേളിൽ ഇഞ്ചിയിട്ട് മാവിൻ ചപ്പിട്ട് മൂടിയിടണം. കീടങ്ങളൊക്കെ കയറാതിരിക്കാൻ വേണ്ടി മാവിൻ ചപ്പ് നല്ലൊരു ഫലപ്രദമായിട്ടുള്ള സംഭവമാണ്. അതിനുശേഷം പുതുമഴ പെയ്യുമ്പോഴത്തേന് പറമ്പെല്ലാം കളച്ചൊരുക്കിയിടണം. കളയെല്ലാം മാറ്റിയിടണം. പുതുമഴ പെയ്യുന്ന സമയത്തേക്ക് നമുക്ക് ഈ ഇഞ്ചി വിത്തെടുത്ത് ഒടിച്ച് പാകത്തിന് ഒടിച്ച് ഒരു രണ്ടടി വീതിയും ഒരാറടി നീളവുമുള്ള ഇഞ്ചിയുടെ ബെഡെടുത്ത് അതിലൊരു ഒരു ബെഡിൽ മൂന്ന് കുഴി നീളത്തിൽ, വീതിയിൽ മൂന്ന് കുഴിയും നീളത്തിലൊരു പതിനൊന്ന് കുഴിയും നമുക്കെടുക്കാൻ കഴിയും. ഇങ്ങനെയാണ് നമ്മളിത് ഇഞ്ചി ആ കുഴിയിൽ ആദ്യം ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാൽ കീട കീടങ്ങളുടെയൊക്കെ ഉപദ്രവം ഉണ്ടാകില്ല. അതിന് ശേഷം അതിൻ്റെ അകത്ത് ഇഞ്ചി വിത്ത് വെച്ച് ചാണകപ്പൊടി തന്നെ ഇട്ട് മൂടി, ലാസ്റ്റ് മേളിൽ മേൽമണ്ണിട്ട് മൂടി കരിയില ഇട്ടാൽ ഇഞ്ചി നട്ട് കഴിഞ്ഞു. ഇഞ്ചി നട്ട് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പം അതിൽ മഴയൊക്കെ പെയ്ത് നല്ല കിളിർത്തൊക്കെ വരുന്ന സമയത്ത് കാട് പറിക്കണം. അതേപോലെ വരിപ്പൊന്ന് വെട്ടണം. അതേപോലെ ഇട സമയത്ത് ഇതുപോലെ തന്നെ വളപ്രയോഗങ്ങൾ ചെയ്യണം. ചെറിയ രീതിയിൽ നല്ല മഴയുണ്ടെങ്കിൽ ചാണകവെള്ളം ഉണ്ടെങ്കിൽ ചാണകവെള്ളം കോര കോരിയാൽ നല്ലതാണ്. അതേപോലെ ഇതുപോലെ ചപ്പ് വെച്ച് നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഒരു ജോഡി ഇഞ്ചിയിൽ നിന്നൊക്കെ ഒരു രണ്ട് കിലോ രണ്ടര കിലോയുള്ള പാവ് നമുക്കുണ്ടാകും. ഇഞ്ചിയുടെ പാവ് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഈ ഇഞ്ചി കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. ഇതിപ്പം രണ്ട് മാസം മുമ്പ് നമ്മൾ നട്ട ഇഞ്ചിയാണ്. ഇതിൻ്റെ കരുത്ത് കണ്ടോ, എത്ര നല്ല കരുത്തിലാണ് ഇഞ്ചി വരുന്നത്. എന്നാലും നിങ്ങൾക്ക് ആർക്ക് വേണേലും ഈ ഇഞ്ചി കൃഷിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അറിവ് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെട്ടാൽ മതി. എ ടു സെഡ് ഇഞ്ചി കൃഷിയുടെ എല്ലാ അറിവുകളും ഞാൻ പങ്കുവെച്ച് തരാം. ഓരോ വീട്ടിലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ട അത്യാവശ്യം ഇഞ്ചി ഉണ്ടാക്കിയെടുക്കണം. ഈ വ്യവസായ അടിസ്ഥാനത്തിൽ വളരെ വലിയ കൃഷിയൊക്കെ ആണെങ്കിൽ അതിന് പത്ത് ദിവസം പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ കീടനാശിനികളൊക്കെ ഉപയോഗിക്കും. ആ ഇഞ്ചിയൊക്കെ നമ്മുടെ മാർക്കറ്റിലേക്ക് വരുമ്പോൾ നമ്മൾ ആ ഇഞ്ചിയൊക്കെ മേടിച്ച് നല്ല പൊണ്ണത്തടിയൻ ഇഞ്ചിയൊക്കെ ആയിരിക്കും. അത് നമ്മൾ മേടിച്ചൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കും ആ വിഷത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിലേക്കുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. എന്താണെങ്കിലും വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ നമ്മളുടെ ഒരു ഇഞ്ചി കൃഷിയുടെ ഒരു എൺപത് കിലോ ഇഞ്ചിയുടെ ഒരു ചെറിയ കൃഷിയുടെ ഒരു ഹ്രസ്വമായ വീഡിയോ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വേണ്ടി സമർപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ sreenivasan vaidhyar, Wayanad.